വോട്ടർ പട്ടിക പുതുക്കൽ ബോധവൽക്കരണ റാലിയുമായി ജീവനക്കാർ. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ ജീവനക്കാരാണ് ബൈക്ക് റാലി നടത്തിയത്. തൊടുപുഴ തഹസിൽദാർ ബിജിമോൾ എസ് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു.
വോട്ടർ പട്ടിക പുതുക്കലിന്റെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ തൊടുപുഴ താലൂക്ക് ഓഫീസ് ഇലക്ഷൻ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മിനി സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളിലെ ജീവനക്കാരെ ഉൾപ്പെടുത്തി ബൈക്ക് റാലി നടത്തി. റാലി തൊടുപുഴ തഹസീൽദാരും തൊടുപുഴ അസിസ്റ്റന്റ് ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസറുമായ ബിജിമോൾ എ എസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പബ്ലിഷ് ചെയ്യുന്ന വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായി ഉള്ള അവസാന തീയതി നവംബർ ഇരുപത്തി ഒൻപതാണ്. ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ആവശ്യത്തിലേക്കായിട്ട് എല്ലാവരെയും ഉത്ബോധിപ്പിക്കുന്നതിനും പ്രചരണം നടത്തുന്നതിനും വേണ്ടിയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ എല്ലാ എല്ലാവർക്കും അത് പരസ്യം നൽകുന്നതിന് വേണ്ടിയാണ്, എല്ലാ ആൾക്കാരെയും ഉത്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ വാഹന പ്രചരണ ജാഥ നടത്തിയിരിക്കുന്നത്. അതായത് തൊടുപുഴ താലൂക്ക് ഓഫീസിൽ നിന്നും ആരംഭിച്ച് വെങ്ങല്ലൂർ, ന്യൂമാൻ കോളേജ് വഴി തൊടുപുഴ തന്നെ അവസാനിക്കുന്നതാണ്.
രാവിലെ പതിനൊന്നിന് ആരംഭിച്ച റാലി ന്യൂമാൻ കോളേജ്, മങ്ങാട്ടുകവല, തൊടുപുഴ പ്രൈവറ്റ് bus stand എന്നിവിടങ്ങൾ ചുറ്റി മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുന്ന എല്ലാ വോട്ടർമാർക്കും പട്ടികയിൽ പേര് ചേർക്കുന്നതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഈ സേവനം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയും എല്ലാ അക്ഷയ സി എസ് സി സെന്ററുകൾ വഴിയും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എല്ലാ വില്ലേജ് ഓഫീസുകളിലും തൊടുപുഴ ഇലക്ഷൻ വിഭാഗത്തിലും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിന്റെ സേവനവും പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് തഹസീൽദാർ പറഞ്ഞു.